ഈ കാണുന്ന പോലുള്ള വണ്ടി മോഡിഫിക്കേഷൻ നമ്മുടെ നാട്ടിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എം വി ഡി പിടിച്ചുകൊണ്ട് പോയേനെ. ഇത് നമ്മുടെ തമിഴ്നാട്ടിൽ പൊള്ളാച്ചിയിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. വഴിയരികിൽ ഒരു ശ്മശാനമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ കുറേ ആംബുലൻസുകൾ, അതുപോലെ തന്നെ കുറേ ഹേഴ്സുകൾ. നമ്മുടെ നാട്ടിൽ ഹേഴ്സുകൾ എന്ന് പറയും. നമുക്ക് മരണശേഷം ആൾക്കാരെ കൊണ്ടുപോകുന്ന ശ്മശാനത്തിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന വണ്ടികളാണ്. അത് നോർമലായിട്ടുള്ള ടൈപ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഈ ഒരു ഇത്രയും മോഡിഫിക്കേഷൻ, ഇത്രയും ഡെക്കറേഷൻ ചെയ്ത സാധനമൊന്നും നമ്മുടെ നാട്ടിലില്ല. ഇത് തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള വണ്ടികൾ നമുക്ക് കാണാൻ കഴിയും. അത് ഓരോ മതവിഭാഗത്തിന്റെ അനുസരിച്ച് ഡിസൈനും കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഹിന്ദുക്കളുടെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആ രീതിയിലാണ് വണ്ടിയും കാര്യങ്ങളും തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. വണ്ടിക്കകത്തുള്ള വർക്കുകളായിക്കോട്ടെ, അതുപോലെ തന്നെ അവിടുത്തെ ഓരോ മതത്തിന്റെ ചിഹ്നങ്ങളായാലും എല്ലാം തന്നെ അതിൽ അതിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ആഡംബരമായിട്ട് അറിയാം, നമ്മൾ തമിഴ്നാട്ടിൽ പൊതുവേ കണ്ടിട്ടുണ്ട് മരണശേഷം അവരെ ഏറ്റവും സന്തോഷകരമായിട്ട് ഏറ്റവും ആഘോഷപൂർവ്വം അയക്കുന്ന ആൾക്കാരെ ശ്മശാനത്തിലോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു തമിഴ്നാട് എന്ന് പറയുന്നത്. അപ്പോൾ നിരവധി സിനിമയ്ക്കകത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ആൾക്കാർ പാട്ടും ഡാൻസും പടക്കവും ഒക്കെ പൊട്ടിച്ചിട്ടാണ്, ഭയങ്കര വരവേറ്റിട്ടാണ്, അല്ലാതെ ആഘോഷപൂർവ്വമാണെന്നുണ്ട് ആഘോഷപൂർവ്വമാണ് ആൾക്കാരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുള്ള വണ്ടികളാണ്. വണ്ടിയുടെ ഓരോ ഫെസിലിറ്റി അനുസരിച്ചിട്ട് വണ്ടിക്ക് ഓരോ നിരക്കുകളെല്ലാം മാറ്റം വരും. പിന്നെ അതിനകത്ത് സ്പീക്കർ സംവിധാനം, പാട്ടിടാനുള്ള സംവിധാനം, അതുപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ടു പേർക്ക് ഇരിക്കാം, അതുപോലെ സിംഹാസനം ടൈപ്പ് ഉണ്ട്, കിടന്നു പോകാന്നുള്ളതുണ്ട്. പിന്നെ പല ഡിസൈന്, പല കളറിൽ, അങ്ങനെ ഓരോ രീതിയിലുള്ള പല സൈസുള്ള വണ്ടികളാണ് ഈ കാണുന്നത് എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ പണ്ട് അവിടെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന മൊബൈൽ ഫ്രീസർ ആ ഒരു ടൈപ്പ് സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ട്. പക്ഷേ കൂടുതൽ ആൾക്കാർ ഇപ്പം അങ്ങനത്തെ ഫ്രീസർ ടൈപ്പ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇതുപോലെ ഓപ്പൺ ബോഡിയിൽ ഇങ്ങനെ ആഘോഷപൂർവ്വമാണ് തമിഴ്നാട്ടിൽ കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ തന്നെ കണ്ടില്ലേ, ഇതിനകത്ത് തന്നെ ഇരുന്ന് പോകാനുള്ളതും കിടന്നു പോകാൻ രാജാവിനെ പോലെ ഇരുന്നൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള വണ്ടികളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. എന്തായാലും ഇതുപോലുള്ള വണ്ടികൾ നമ്മുടെ നാട്ടിൽ എന്തായാലും വരത്തില്ല. കാരണം അത്രയ്ക്ക് സ്ട്രിക്റ്റാണ് ഇവിടുത്തെ എം വി ഡിയും അതിന്റെ നിയമവും കാര്യങ്ങളും തന്നെ. തമിഴ്നാട്ടിലായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നത്. അല്ലാതുകൊണ്ട് ഉറപ്പായിട്ടും ഈ വണ്ടികൾ നമ്മുടെ നാട്ടിലെ നിരത്തിൽ ഇറക്കാൻ അനുവദിക്കുന്നതല്ല.